എനിക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാനായിട്ട് സാരിയൊക്കെ കൊടുത്ത് ഓടി വന്നതാണ് റെഡി ആവാനായിട്ട്. ഞാനൊരു സിമ്പിൾ മേക്കപ്പാണ് നോക്കുന്നത്. ഫസ്റ്റ് എൻ്റെ ഒരു ഫേസ് സിറം ഇട്ട്, പക്ഷേ അതിന് പ്രത്യേകിച്ച് ഗ്ലോ ഒന്നും കിട്ടിയില്ല കേട്ടോ. എന്തായാലും ഞാൻ നന്നായിട്ടൊന്ന് ഇട്ട് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് വിശ്വാസം വരത്തുള്ളൂ. ഇതാ കണ്ടോ, ഒരു ഗ്ലോയും ഇല്ല. പക്ഷേ നമുക്ക് വിഷമിച്ച് പോകാൻ പറ്റത്തില്ലല്ലോ. ഒരു കിടു പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ഫേസസ് കാനഡ സ്റ്റോപ്പ് സിറം കേട്ടോ. വളരെ സൂപ്പർ ലൈറ്റ് വെയിറ്റ് സിറമാണ്, വിത്ത് SPF ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നുമായിട്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും.
എന്റെ ഫേസിന്റെ
ഫേസിന്റെ ഒരു സൈഡിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം, മറ്റേ സൈഡിൽ ഓൾറെഡി ഒരു സിറം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇനി ഒരു പ്രോഡക്റ്റും കൂടിയുണ്ട്, Faces Canada Stop CC tint ആണ് കേട്ടോ. ഇത് ഒരു 5 in 1 ഫോർമുലയാണ്. ഇത് നമ്മുടെ ഓപ്പൺ പോർട്സ് ഒക്കെ ബ്ലർ ചെയ്യും, അതേപോലെ നല്ലൊരു കിട്ടിയിലെ ഈവൻ ഫിനിഷും കൂടെ കിട്ടും കേട്ടോ. കണ്ടോ, രണ്ട് സൈഡിലും വ്യത്യാസം ഇപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? ഇപ്പൊ ഫേസ് ഫുൾ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് കൂടെ ഞാൻ അപ്ലൈ ചെയ്യട്ടെ. ഫേസസ് കാനഡയുടെ കോംഫി വൗ ചോക്കോ കൗച്ചർ ആണ് കേട്ടോ. കോക്കോ ക്രഷ് എന്നും ഇതിനെ പറയുന്നുണ്ട്. കിട്ടില്ല ലിപ്സ്റ്റിക് ആണ്. നമുക്കിത് ബ്ലഷ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചുള്ള ഷെയ്ഡ് നോക്കി എടുക്കണം കേട്ടോ, അത് മറക്കരുതേ. ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളത് വാങ്ങിച്ചോളൂ കേട്ടോ. ഹെയറും കൂടെ സെറ്റ് ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ ഫംഗ്ഷന് പോയിട്ട് വരട്ടെ. ടാറ്റാ.